മാതാവേ, മാതാവേ, മണ്ണിൻ ദീപം നീ, നീയല്ലോ, നീയല്ലോ നിത്യസ്നേഹധാര. മാതാവേ, മാതാവേ, മണ്ണിൻ ദീപം നീ, നീയല്ലോ.
Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ത്രൂ മേരി ടു ജീസസ് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകമായി ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് കർത്താവിനെ അധികമായി സ്നേഹിക്കാം, ആരാധിക്കാം, കർത്താവിലേക്ക് അടുക്കാം. പ്രിയപ്പെട്ടവർ, മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അവിടെ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ ധ്യാനിക്കുക. അവിടെ ജ്ഞാനികൾ എന്താണ് ചെയ്യുന്നത്? അവർ മറിയത്തോടൊപ്പം യേശുവിനെ കാണുകയും യേശുവിനെ ആരാധിക്കുകയും അതിനുശേഷം സ്വപ്നത്തിൽ ദൈവം അരുളപ്പാട് ലഭിച്ച പ്രകാരം അവർ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവർ, അതേതാണ് വഴി? അത് ദൈവത്തിന്റെ വഴിയാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം യേശുവിനെ ആരാധിക്കുന്ന മക്കൾക്ക് വേണ്ടി ദൈവമായ കർത്താവ് ഒരു പുതിയ വഴി തുറക്കുകയാണ്. അത് ലോകത്തിന്റെ വഴിയല്ല, അത് പാപത്തിന്റെ വഴിയല്ല, അത് അശുദ്ധിയുടെ വഴിയല്ല, അത് അനുഗ്രഹത്തിന്റെ വഴിയാണ്, അത് അഭിഷേകത്തിന്റെ വഴിയാണ്, അത് ദൈവത്തിന്റെ വഴിയാണ്. ഈ വഴിയിലേക്ക് ശുശ്രൂഷയിലൂടെ നിങ്ങളെ ഞാൻ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം പരിശുദ്ധ അമ്മ വഴിയായി. ഇന്നേ ദിവസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ദീപു വിൽസനാണ് ഈ ശുശ്രൂഷ നയിക്കുന്നത്. നമുക്ക് ദീപു വിൽസന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Ave Maria. മറിയത്തിലൂടെ യേശുവിലേക്ക്, ത്രൂ മേരി ടു ജീസസ്. ഈ ശുശ്രൂഷ നമുക്ക് കർത്താവിനെ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ ഈശോയെ പൂർണ്ണമായും സ്വന്തമാക്കിയവളാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യം പറയുകയാണ്, പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു, ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഈ മാസം പരിശുദ്ധ japamala ചൊല്ലി അമ്മയോട് ചേർന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കൂടുതൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുവാൻ ഈ ശുശ്രൂഷ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യത്തിൽ ഈശോ പരിശുദ്ധ അമ്മയെ വിളിച്ച്, സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് നമ്മെ ഓരോരുത്തരെയും ഈശോ അതിലൂടെ കണ്ടുകൊണ്ട് അമ്മയ്ക്കായി ഏൽപ്പിക്കുകയാണ്. അതിനുശേഷമാണ് യോഹന്നാനെ വിളിച്ച് അമ്മയെ കൊടുക്കുന്നത്. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ പരിശുദ്ധ അമ്മയെ യോഹന്നാന് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടവരാണ്. നമ്മളത് സുരക്ഷിതരാണെന്ന് ആദ്യമേ തന്നെ നമുക്ക് വിശ്വസിക്കാം. hallelujah. പ്രത്യേകമായി ഈ ശുശ്രൂഷയിൽ എൻ്റെ എളിയൊരു അനുഭവം, പരിശുദ്ധ കർമ്മല മാതാവിലൂടെ മരണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പായി തിരുസഭയിൽ പരിശുദ്ധ japamala പ്രാർത്ഥനയിലൂടെ കർത്താവ് പ്രവർത്തിച്ച ഒരു വൻ വൻ പ്രവൃത്തി സഭയിൽ നടന്നത് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ തുർക്കി പട ക്രൈസ്തവ രാജ്യങ്ങളെയും ദേശങ്ങളെയും പിടിച്ചടക്കി അവരുടെ ആധിപത്യം സൃഷ്ടിക്കാൻ വേണ്ടി സഭയ്ക്കെതിരെ കടന്നു വരികയാണ്. ലെപ്പാൻഡോ കടലിടുക്കുകളിൽ നടന്ന നിർണായകമായൊരു യുദ്ധം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ സമയം അഞ്ചാം പിയൂസ് മാർപ്പാപ്പ വലിയൊരു ആഹ്വാനം പുറപ്പെടുവിക്കുകയാണ്. നിങ്ങളെല്ലാവരും ജപമാലകളേന്തി പരിശുദ്ധ ദൈവമാതാവിനോട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റോമൻ ജനത മുഴുവൻ അത് നെഞ്ചിലേറ്റി japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. തത്ഫലമായി പെട്ടെന്ന് കടലിലെ കാറ്റ് അനുകൂലമായി വീശി ക്രൈസ്തവ സേന കൂടുതൽ ശക്തി പ്രാപിച്ച് തുർക്കി പടയെ തോൽപ്പിച്ചോടിക്കുകയാണ് ചെയ്തത്. hallelujah. അന്ന് വലിയൊരു വിജയം ക്രൈസ്തവ സേനയ്ക്ക് ലഭിച്ചു. ഈ യുദ്ധത്തിൽ ഈ പട നയിച്ച ഓസ്ട്രിയൻ സൈന്യാധിപനായ ഡോൺ ജുവൻ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ സൈന്യത്തിൻ്റെ ബാഹുല്യം കൊണ്ടോ സേനയുടെ ശക്തി കൊണ്ടോ അല്ല വിജയം കരസ്ഥമായത്. പരിശുദ്ധ japamala രാജ്ഞിയായ കന്യകാമാതാവിലൂടെ ദൈവം അത്ഭുതകരമായ അസാധാരണമായ വിജയം നമുക്ക് നൽകുകയാണ് ചെയ്തത്. hallelujah. സക്കറിയ നാലാം അധ്യായം ആറാം വാക്യം: സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. പരിശുദ്ധ ജപമാലയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ അഭിഷേകം സഭയിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബങ്ങളിലും കർത്താവ് നമുക്ക് വിജയം നൽകും. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ഈ യുദ്ധത്തിന് വലിയൊരു പ്രസക്തിയുണ്ട്. ഈ ഒരു അത്ഭുതത്തിന് വലിയൊരു പ്രസക്തിയുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും എതിരെയുള്ള യുദ്ധം, നമ്മളെല്ലാവരും ഒരു യുദ്ധത്തിലാണ്. നമ്മളെല്ലാവരും ഒരു ബാറ്റിൽ ഫീൽഡിലാണ്. പാപത്തിനും ജഡത്തിനും ലോകത്തിനുമെതിരെ നമ്മൾ അനുദിനം യുദ്ധത്തിലാണ് പ്രിയപ്പെട്ടവരെ. ഈ യുദ്ധത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ തീർച്ചയായും സഹായിക്കാൻ സാധിക്കും. കാരണം japamala അതുപോലെ ശക്തിയുള്ള, ആറ്റം ബോംബിനേക്കാൾ ശക്തിയുള്ള ആയുധമാണ് japamala. ഇതിലൂടെ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനേറ്റവും ഉദാഹരണമാണ്.
ജപമാലയിലൂടെ രാജ്യങ്ങൾ പിടിച്ചടക്കി ലോകത്തെ മുഴുവനും കർത്താവിനായി നേടുവാൻ തക്കവിധത്തിലുള്ള ശക്തി പ്രാപിച്ച മാർപ്പാപ്പയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. japamala പ്രാർത്ഥനയെക്കുറിച്ച് ജോൺ പോൾ സെക്കൻഡ് പറയുന്നൊരു വാക്കുണ്ട്: നിങ്ങൾ japamala ചൊല്ലാൻ ആരംഭിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരം പിടിക്കുന്നു, എന്നാൽ japamala കഴിയുമ്പോൾ മാതാവ് നിങ്ങൾ ഓരോരുത്തരെയും കരം പിടിക്കുകയാണ്. അതുപോലെ ശക്തിയുള്ള പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ മാതാവിനെ ആശ്രയിക്കുവാൻ, മാതാവിനെ വിളിക്കുവാൻ ആരും മടിക്കരുത്. നമുക്കൊരുമിച്ച് ഈ മാസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ധാരാളം ജപമാലകൾ ചൊല്ലി ഈ യുദ്ധത്തിൽ കർത്താവിൻ്റെ വൻ വിജയം കരസ്ഥമാക്കാം. Praise the Lord. Ave Maria. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം പ്രവർത്തിച്ച ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ച് പറയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, സന്തോഷമുണ്ട്. ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കൂട്ടുകാരുമെല്ലാം ഒന്നിച്ച് കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോയി. അവിടെ ചെന്ന് അവിടെ അവൻ വീട്ടിലേക്ക് ചെല്ലുന്ന വഴിയിലാണ് ചാലക്കുടി പുഴ, പുഴയുടെ തീരമായൊരു ആറേങ്ങാലി കടവുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് പറഞ്ഞ് ചെന്നു. അവിടെ നോക്കുമ്പോൾ കുറേ ആൾക്കാർ കടവിൽ കുളിക്കുന്നുണ്ട്, കുറച്ച് പേര് ഇറങ്ങിച്ചാടി, അങ്ങനെ കുറേ വെള്ളത്തിലായ അലക്കുന്നുണ്ട് കുറച്ച് പേര്. അപ്പോൾ കൂട്ടുകാരന്മാരെല്ലാവരും പറഞ്ഞു നമുക്കിവിടെ ഇറങ്ങാം. അപ്പോൾ അവിടെ ചെന്ന് അവരോട് പറഞ്ഞപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ആൾക്കാർ ഒത്തിരിയായി, നിങ്ങൾ തൊട്ടപ്പുറത്ത് പോയി ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അവിടേക്ക് പോയപ്പോൾ അവിടുത്തെ പ്രത്യേകത മണലൊക്കെ എടുത്ത സ്ഥലമാണ്, ഇവിടെ കടവല്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ല ഇറങ്ങാൻ, പിന്നെ എനിക്ക് നീന്തലറിയില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല. അപ്പോൾ അവർ ഓൾറെഡി പുഴയുടെ അടുത്ത് താമസിക്കുന്നവരായതുകൊണ്ട് അവർക്ക് നീന്താനറിയാം, വട്ടം എന്താ പറയുക നീന്തി കയറാനറിയാം, വെള്ളച്ച കുറേ കാര്യങ്ങളൊക്കെ അറിയാം അവർ. അപ്പോൾ അവരവർ ഇറങ്ങി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു കൂട്ടുകാരൻ എൻ്റെ അടുത്ത് പറയണേ, നീ ഇവിടെ ഇറങ്ങി ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല. അപ്പോൾ അവൻ അത് കേൾക്കാതെ പുറത്തേക്ക് വന്ന് എൻ്റെ മേത്ത് ചെളിയും ചേറൊക്കെ വാരി തേച്ച്. അപ്പം എനിക്ക് അവിടെ തൊട്ട് സൈഡിൽ തന്നെ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഇതെല്ലാം കഴുകി എനിക്ക് വീട്ടിലേക്ക് പോ മടങ്ങി പോകണമല്ലോ. അപ്പോൾ ഞാൻ അവിടെ തൊട്ടിറങ്ങി. ഞാൻ അവിടെ ഇറങ്ങി ഇറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ പ്രിയപ്പെട്ടവരെ, ആരോ പുഴയുടെ അടിയിലിരിക്കണ പോലെ എനിക്ക് തോന്നിയത്. അതുപോലെ അടിവഴി അടി അടിയൊഴുക്കായിരുന്നു. അടിയൊഴുക്കിലൂടെ ഞാൻ പുഴയുടെ അടി അടിവാരത്തെത്തി. ഞാൻ ആദ്യത്തെ പ്രാവശ്യം മുകളിലേക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ടുപേരെ ഞാൻ മുകളിൽ നിന്ന് കാണാണ്. അവർ പറഞ്ഞു നിങ്ങൾ കയറി പോരെ, കുറേ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഏകദേശം പുഴയുടെ സെൻറ്റർ എത്തി. അവിടെ എത്തിയപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഞാൻ അടുത്ത നിമിഷം ഞാൻ മരണത്തിലേക്കാണ് പോണേ. അപ്പോൾ ഇവരവിടെ നിന്ന് എല്ലാവരും ഉറക്കെ കൂവി വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായി, കാരണം എല്ലാം കൈവിട്ടു പോയി. രണ്ടാമത്തെ പ്രാവശ്യം അടിയിലെത്തി. ഞാൻ താഴ്ത്ത് കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ശരിക്കും എനിക്ക് അന്ന് ആ സമയത്ത് ഞാൻ പഠിച്ചിരുന്നത് കാർമൽ സ്കൂൾ ചാലക്കുടിയിൽ. ഞാൻ അവിടെ പഠിച്ചിട്ടാണ് പ്ലസ് വൺ പഠിക്കുന്നത്. അവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട്, കർമ്മല മാതാവിൻ്റെ ഗ്രോട്ടോ. അവിടെ പരീക്ഷയുടെ സമയത്തൊക്കെ പോയി അവിടെ പോയി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഞാൻ അവിടെ വെള്ളത്തിനടിയിൽ കിടന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിളിക്കുകയാണ്, കർമ്മല മാതാവേ, എനിക്ക് ജീവിതം തിരിച്ചു തരണമേ. അതിനുശേഷം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഒരു ഒരു പ്രാവശ്യം കൂടി മുകളിലേക്ക് വന്ന് ഞാൻ എല്ലാവരും കൈ കാണിച്ച് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരൊറ്റ നിമിഷത്തിൽ തൊട്ടടുത്ത് പറമ്പിലേക്ക് കടന്നു വന്ന ഒരു ഹൈന്ദവ ചേട്ടൻ, സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഇത് കാണുകയാണ്. ആൾ ഓടി വന്ന്, എത്രയോ നീന്തൽ അറിയുന്നവരും എല്ലാം അറിയുന്നവരും അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷെ അവരാരും ഇറങ്ങുന്നില്ല. കാരണം എൻ്റെ ഈ മരണത്തിൻ്റെ വെപ്രാളം കണ്ടിട്ട് ആരും എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായില്ല. പക്ഷേ ഈ ചേട്ടൻ ചാടി വന്ന്, എനിക്ക് ആ സമയത്ത് ഞാൻ കുറച്ച് മുടി അധികം വളർത്തിയിരുന്നു പ്ലസ് ടു സമയത്ത്. അവർ ആൾ വന്ന് പതുക്കെ മുടി പിടിച്ച് പിടിച്ച് പതുക്കെ മാറ്റി മാറ്റിയിട്ട് എന്നെ പുഴയിൽ നിന്ന് രക്ഷിച്ചു. hallelujah. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ എട്ടാം തിരുവചനം പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണുകളെ കണ്ണീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു, പരിശുദ്ധ അമ്മയിലൂടെ കർത്താവ് പ്രവർത്തിച്ച വലിയൊരു പ്രവൃത്തിയാണിത്. hallelujah. പുറത്തു വന്ന് ഞാൻ പിന്നീട് ഞാൻ എല്ലാവരും കൂടി ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ എൻ്റെ ഉണ്ടായിരുന്ന ഒരു കുറച്ച് പൈസ ഞാൻ ചാലക്കുടി പള്ളി പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോയിൽ കൊണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ ജീവിക്കുന്നവളായി നമ്മുടെ മധ്യേ വസിക്കുന്നവളാണ്. നമ്മൾ ആ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ അമ്മയെ വിളിച്ചാൽ അമ്മ തൊട്ടരികെ തന്നെ വന്ന് നമ്മെ രക്ഷിക്കും. തീർച്ചയാണ് പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെ സംരക്ഷിക്കും. Ave Maria. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലൂടെ ഈ ചാനലിൽ അനേകം സാക്ഷ്യങ്ങൾ നിങ്ങൾ ഇനി കേൾക്കും. നിങ്ങളുടെയും സാക്ഷ്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലിടണം. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കാം. നമുക്ക് ഈ ദൗത്യം ഇത് വലിയൊരു പരിശുദ്ധ അമ്മയെ പോലെ തന്നെ കൃപ കൃപ നിറഞ്ഞ് എല്ലാ ദൗത്യങ്ങളും പൂർത്തിയാക്കാൻ വേണ്ട സകല അനുഗ്രഹങ്ങളും കർത്താവ് നമുക്ക് നൽകും. Hallelujah. Ave Maria.